ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ചിക്കൻ മസാലപ്പൊടി വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഗരം മസാലപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാനാണ്. കടകളിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റിനുള്ള ഗരം മസാലപ്പൊടി നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാം. അതിനാവശ്യമായിട്ട് 3 വലിയ സ്പൂണ് പെരുംജീരകം എടുത്തിട്ടുണ്ട്. അതുപോലെ 2 വലിയ സ്പൂണിൽ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ 5 വറ്റൽമുളക്, 1 സ്പൂണ് കുരുമുളക്, 1 സ്പൂണ് ഏലക്ക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 1 സ്പൂണ് അളവിൽ ഗ്രാമ്പുവാണ്. ഇനി ഇതിലേക്ക് തക്കോലം ചേർക്കുന്നുണ്ട്. അതും 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. തക്കോലം ഈ ഒരു മസാലക്കൂട്ടിന് നിർബന്ധമുള്ളതല്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 2 വലിയ സ്പൂൺ അളവിൽ കശുവണ്ടി പരിപ്പ് കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതുപോലെ കശകശ എടുത്തിട്ടുണ്ട് കേട്ടോ. കശകശ നമ്മൾ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ അകത്തേക്ക് ഉറപ്പായും ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പം കാഷ്നട്ടും കശകശയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ chikkancurry ക്കൊക്കെ നല്ലൊരു ടേസ്റ്റായിരിക്കും കിട്ടുന്നത്. അതുപോലെ കശകശ എന്തിനാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ കറികളൊക്കെ ഒന്ന് കുറുകി നല്ലതുപോലെ കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പെരുംജീരകം ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ബാക്കി എടുത്തു വെച്ചിട്ടുള്ള ഓരോരോ കൂട്ടുകളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സെപ്പറേറ്റഡ് ആയിട്ട് വറുത്തെടുക്കുന്ന ആൾക്കാരുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഇത് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് നല്ലതുപോലെ ചൂട് കട്ടിയുള്ളൊരു പാത്രം ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരുമിച്ചിട്ട് തന്നെ വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ കരിഞ്ഞൊന്നും പിടിക്കാതെയായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് നല്ല രീതിക്കൊന്ന് വറുത്ത് മൂപ്പിച്ചിട്ടെടുക്കേണ്ട ആവശ്യമുണ്ട്. കരിഞ്ഞു പോകാനേ പാടില്ല കേട്ടോ. എങ്കിൽ പിന്നെ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ചതുപോലെയുള്ളൊരു മണമോ ഗുണമോ ഒന്നും കിട്ടത്തില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 തണ്ട് കറിവേപ്പിലയും അതുപോലെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്ന കശകശയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാലക്കൂട്ടൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ മിക്സിയുടെ ജാർ എടുക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ കഴുകി തുടച്ച് ഉണക്കി വെച്ചിരിക്കുന്ന ജാറായിരിക്കണം നമ്മൾ പൊടിക്കാനായിട്ട് എടുക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഗരം മസാലപ്പൊടി പെട്ടെന്ന് ചീത്തയായി പോകാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗരം മസാലപ്പൊടിയൊക്കെ ഞാൻ നല്ല രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇതിനെ നിങ്ങൾക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്നത് പോലെ പൗഡറാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മിക്സിയിലൊന്നും കൂടിയൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് കറക്കിയെടുത്താൽ നല്ല പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടും. എനിക്ക് ഇതേപോലെ ഒന്ന് ചെറിയ തരികളോട് കൂടിയുള്ള ഗരം മസാലയുടെ പൊടിയാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ റെഡിയാക്കി വരുന്ന സമയത്തൊട്ട് നമ്മുടെ കിച്ചണെല്ലാം ഫുൾ നല്ല മണമായിരിക്കും കേട്ടോ, ഒരു പൊള്ളി മണമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലും. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.